നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. രാസലഹരിയോടൊപ്പം മതലഹരിയും സമൂഹത്തിൽ വ്യാപിച്ചു വരികയാണെന്ന് മുൻമന്ത്രി എം എം ഹസ്സൻ. കുരുന്നിലെ തന്നെ ലഹരിക്ക് അടിമപ്പെടാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്നും എം എം ഹസ്സൻ. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നയം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുന്നതാണെന്ന് കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി കെ അജില. പൊതുമേഖലയിൽ നിലനിൽക്കേണ്ട വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ കഴിയുന്നതാണ് കേന്ദ്ര വിദ്യാഭ്യാസ നയമെന്നും കെ അജില. Vadakkencherry യിൽ നാലുപേരെ കടിച്ച തെരുവുനായയ്ക്ക് പേവിഷബാധയെന്ന സ്ഥിരീകരണം. പശുക്കൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങളെയും കടിച്ചതിനാൽ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം. വാർത്തകൾ വിശദമായി. രാസലഹരിയോടൊപ്പം മദ്യലഹരിയും സമൂഹത്തിൽ വ്യാപിച്ചു വരികയാണെന്ന് മുൻമന്ത്രി എം എം ഹസ്സൻ. ഗാന്ധി ദർശൻ സമിതി സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ സിഗ്നേച്ചർ ക്യാമ്പയിനിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളോട് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണം എന്ന് പറയാനും അവസരം കിട്ടിയതിൽ ഞാൻ പ്രത്യേകം സന്തോഷിക്കുന്നു. ഇവിടെ അധ്യക്ഷൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങളാരും ലഹരിക്കടിമകളായിട്ടുള്ളവരല്ലെന്ന് എനിക്കറിയാം. മുഖം കണ്ടാൽ അറിയാം. ഇപ്പം അങ്ങനെയാണ്. പണ്ടൊക്കെ കള്ളോ മദ്യമോ ഒക്കെ കഴിച്ചാൽ നമുക്ക് കണ്ടാൽ അപ്പം അറിയാം, അടുത്ത് വരുമ്പോൾ ദുർഗന്ധമാണ്. അവരുടെ മുഖം കാണുമ്പോൾ അറിയാം. ഇപ്പോൾ ഇപ്പൊ രാസലഹരിയുടെ കാലമാണ്. ഈ mdma ഒക്കെ കഴിച്ചാൽ ആരും അറിയില്ല. നമ്മുടെ വായിക്കകത്ത് പേസ്റ്റ് ചെയ്യുന്നത് പോലെ ചെയ്താൽ മതി. ആള് നമ്മുടെ അടുത്ത് വന്നിരിക്കും. മിണ്ടിയ സംസാരിച്ചാൽ മിണ്ടൂല. എന്ത് ചോദിച്ചാലും തലകുലുക്കും. ഞാനൊരു കുട്ടിയെ കണ്ടു ഡി അഡിക്ഷൻ സെന്ററിൽ ചെന്നപ്പോൾ. അവിടെ ചികിത്സയിലായിട്ട് കുട്ടി ഒന്നും മിണ്ടുന്നില്ല. അപ്പം ഞാൻ തമാശന് എൻ്റെ അടുത്തുള്ള അന്നത്തെ അധ്യാപകനോട് ചോദിച്ചു, ഇയാളെന്താ പൊട്ടൻ പുട്ട് വിഴുങ്ങിയതുപോലെ ഇരിക്കുകയാണല്ലോ, മിണ്ടുന്നില്ല. പൊട്ടൻ പുട്ട് വിഴുങ്ങിയാലും മിണ്ടാൻ പറ്റൂല, അറിയാമല്ലോ. അപ്പൊ പറഞ്ഞു, ഇയാൾ ലഹരിക്ക് അടിമപ്പെട്ട് ഈ ഒരു അവസ്ഥയിലായതാണ് ഇപ്പോഴും മിണ്ടാതിരിക്കുന്നത്. ഇപ്പോ പണ്ട് പാശ്ചാത്യ രാജ്യങ്ങളിൽ അതുപോലുള്ള വലിയ മഹാനഗരങ്ങളിലായിരുന്നു ലഹരിയുടെ വ്യാപനം. ഇപ്പം അതെല്ലാം പോയി. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മദ്യം ഒഴുകുകയാണ് ഒരു വശത്തുകൂടി, മറുവശത്തോടു കൂടി ലഹരി ലഹരി നമ്മുടെ ക്യാമ്പസുകളിലാണ്. ഏറ്റവും വലിയ സങ്കടം അതാണ്.
കുരുന്നിലെ തന്നെ ലഹരിക്ക് അടിമപ്പെടാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്നും എം എം ഹസൻ പറഞ്ഞു. പഠനത്തോടൊപ്പം കലാകായിക പ്രവർത്തനങ്ങളിൽ കൂടി വ്യാപൃതരാവാൻ കുട്ടികളെ ശീലിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വള്ളിയോട് ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ എം ഷാജു മാസ്റ്റർ അധ്യക്ഷനായി. മുൻമന്ത്രി വി സി കബീർ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. K Maya, Rajan Mundur, Baiju Vadakkumpuram, N Ashokan master, advocate Vijayan, Mohankumar, Unnikrishnan master എന്നിവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നയം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുന്നതാണെന്ന് കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി കെ അജില. ജീവനക്കാരോട് അനുഭാവപൂർവമായ നിലപാടാണ് kerala സർക്കാരിന്റേതെങ്കിലും ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും കെ അജില വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പൊതുമേഖലയിൽ നിലനിൽക്കേണ്ട വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ കഴിയുന്നതാണ് കേന്ദ്ര വിദ്യാഭ്യാസ നയമെന്നും അവർ കൂട്ടിച്ചേർത്തു. കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം M R Mahesh Kumar, A M Ajith, Pradeep എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കേന്ദ്രം ഈ മേഖലയെ പൊതുമേഖലയിൽ നിലനിർത്തുന്നതിന് യാതൊരു തരത്തിലുള്ള താല്പര്യവും കാണിക്കുന്നില്ല. എന്നാൽ വലിയ ഒരു തൊഴിൽ മേഖലയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല എന്നുള്ളത്. ലക്ഷക്കണക്കിന് പേര് ആശ്രയിക്കുന്ന തൊഴിൽ മേഖല. അതിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ സാമ്പത്തിക നയങ്ങളുടെ ഭാഗമായിട്ടും ഫണ്ട് നിഷേധിക്കുന്നതിലൂടെയും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
kanambra ഗ്രാമപഞ്ചായത്തിലെ പാപ്കോസ് കമ്പനി ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് Vadakkencherry ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. Block Congress president advocate M Dileep ഉദ്ഘാടനം ചെയ്തു.
ഈ കൺസോർഷ്യത്തിന് പുറകിലുള്ള ശക്തി സർക്കാരും ഭരണകക്ഷിയും cpim നേതൃത്വത്തിലുള്ള പഞ്ചായത്തും എല്ലാവരും കൂടി ചേർന്ന് ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് നമ്മൾ കാണുന്നത്. ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയുകയില്ല. ഒന്നുകിൽ എത്രയും പെട്ടെന്ന് കർഷകരെ സഹായിക്കുന്ന, ഈ സഹകരണ ബാങ്കുകളെ സഹായിക്കുന്ന നിലപാടുമായി സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടുന്ന നടപടികൾ സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ congress മുന്നോട്ട് വരുമെന്ന് ഞങ്ങൾ പറയുകയാണ്.
മോഹനൻ കല്ലിങ്ങൽപ്പാടം അധ്യക്ഷനായി. സന്തോഷ് നടത്തിപ്പാറ, സുദേവൻ കൊട്ടേക്കാട്, പി പി തോമസ്, ശിവൻ രക്കാണ്ടി, ജോൺ മാങ്ങോട്, സുധാകരൻ രക്കാണ്ടി, ഹുസൈൻ ചൂർക്കുന്ന്, മാധവൻ വാളുവെച്ചപാറ, മനോജ് ചൂർക്കുന്ന് എന്നിവർ സംസാരിച്ചു.
മറ്റു വാർത്തകളിലേക്ക്. Kerala സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മുൻകാല നേതാവ് വിക്രമൻ നായരുടെ അനുസ്മരണ പരിപാടി നടത്തി. പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ എ പോൾ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാതല സത്യാഗ്രഹം എന്ത് പേരിട്ടാലും അത് വളരെ നന്നാക്കി ചെയ്യേണ്ട ഒരു കടമ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഇതെല്ലാം ഡ്യൂട്ടീസാണ്. ഒരു സംഘടനാ പ്രവർത്തകൻ, സംഘടനാ നേതാവ്, ജില്ലാ കമ്മിറ്റിയിൽ വരുന്ന നേതാക്കന്മാരാണ്. ആ നേതാക്കന്മാർ ഓരോ നിയോജക മണ്ഡലത്തിലും ഒരു ടാർഗറ്റ് ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അന്ന് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ടാർഗറ്റ് കൂടുതൽ നിങ്ങൾ പങ്കെടുപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു ചെറിയൊരു ആഗ്രഹം.
ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. P O Suvarnan, K K Shailaja, Ananthakrishnan, Antony, Jameela, Prafulkumar എന്നിവർ സംസാരിച്ചു. C B S E cluster പത്ത് ഖോ ഖോ ചാമ്പ്യൻഷിപ്പ് ശനി ഞായർ ദിവസങ്ങളിൽ നടക്കും. കല്ലേക്കാട് വ്യാസ വിദ്യാപീഠത്തിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ മുപ്പത്തിയേഴ് വിദ്യാലയങ്ങളിൽ നിന്നായി എൺപത്തിയാറ് ടീമുകൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നാഷണൽ സോൺ മത്സരങ്ങൾക്ക് മുന്നോടിയായാണ് ക്ലസ്റ്റർ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ C B S E school വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുക്കുക. വ്യാസ വിദ്യാപീഠം principal A Chanthamarakshan, A V Ramadas, P Baby, P Rajeesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ കോമ്പറ്റീഷനിൽ പങ്കെടുത്തവർ സോണൽ കോമ്പറ്റീഷനും സോണലിൽ നിന്ന് നാഷണൽ കോമ്പറ്റീഷനും പങ്കെടുപ്പിക്കാൻ കഴിയും. ഈ സി ബി എസ് ഇയുടെ ക്ലസ്റ്റർ ടെൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് വ്യാസവിദ്യാപീഠമാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ വിന്നേഴ്സായിരുന്നു. കഴിഞ്ഞ വർഷം ആ, സോണലും നാഷണലും വിന്നേഴ്സായി ഞങ്ങൾ എസ് ജി എഫ് ഐ വരെ പോയിട്ടുണ്ട് ഖോഖോയിൽ.